ഭരതന്റെ വനയാത്ര. ദശരഥ ചക്രവർത്തി നാടുനീങ്ങി. ജ്യേഷ്ഠപുത്രൻ കാനനവാസിയായി. രാജ്യം സനാഥമാക്കേണ്ടത് അത്യാവശ്യമാണെന്നറിഞ്ഞതിനാൽ അമാത്യന്മാരും പുരോഹിതന്മാരും ചേർന്ന് ഭരതന്റെ അഭിഷേകത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. അഭിഷേക സംരംഭങ്ങളിലേക്ക് ഒന്നു നോക്കുകപോലും ചെയ്യാതെ ഭരതൻ തന്റെ അഭിപ്രായം അറിയിച്ചു. ഇക്ഷ്വാകുവംശത്തിൽ സീമന്തപുത്രനാണ് രാജ്യാവകാശം. അതിനാൽ അഭിഷേകക്കോപ്പുകളെല്ലാമെടുത്ത് ചതുരംഗ സൈന്യത്തോടുകൂടി ജ്യേഷ്ഠനെ തിരികെ കൊണ്ടുവരാൻ ഭരതൻ ദണ്ഡകാരണ്യത്തിലേക്ക് പോകുന്നു. കൈവന്ന രാജശ്രീയെ തട്ടിമാറ്റി ജ്യേഷ്ഠനെ അഭിഷേകം ചെയ്യാനുള്ള ഭരതന്റെ തീരുമാനത്തെ സഭാവാസികൾ ഒന്നടങ്കം പ്രശംസിച്ചു. ദൃഷ്ടി, ജയന്തൻ, വിജയൻ, സിദ്ധാർത്ഥൻ, അർദ്ധസാധകൻ, അശോകൻ, മന്ത്രപാലൻ, സുമന്ത്രൻ എന്നിങ്ങനെ ദശരഥന് എട്ടു മന്ത്രിമാരും പുരോഹിതന്മാരായി ഋത്വിക്കുകളും ബ്രഹ്മർഷിസത്തമ സത്തമന്മാരായ വാമദേവനും വസിഷ്ഠനുമുണ്ട്. അവരെല്ലാവരുമായി ഭരതൻ കൂടിയാലോചിച്ച് വനയാത്ര ചെയ്യാൻ തീരുമാനത്തിലെത്തി. കാട്ടിലേക്കുള്ള വഴി നന്നാക്കാൻ ഭരതൻ ശില്പികളെ നിയോഗിച്ചു. മാർഗനിർമ്മാണം കുറ്റമറ്റതായിരുന്നു. രഥസഞ്ചാരത്തിന് യോഗ്യമായ വഴികൾ, ദാഹജലത്തിന് കിണറുകൾ, ചതുരംഗ സൈന്യത്തിന് താവളമടിക്കാൻ പാളയങ്ങൾ എന്നുവേണ്ട ഉത്തമ ശില്പികളാൽ നിർമ്മിക്കപ്പെട്ട ആ നരേന്ദ്രമാർഗം നിസ്തൂലമായി ശോഭിച്ചു. ഭരതനിയോഗം ശിരസാ വഹിച്ച സുമന്ത്രർ, സേനാനായകർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, രാജമാതാക്കൾ തുടങ്ങി എല്ലാവരോടും യാത്ര പുറപ്പെടാൻ നിർദ്ദേശം നൽകി. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രർ യഥാർഹം ആന, തേര്, കുതിര, ഒട്ടകം മുതലായവയിൽ കയറി യാത്ര തുടർന്നു. പെരുമ്പട ഗംഗാനദീതീരത്തെ ശൃംഗവേരപുരത്തെത്തി. ശ്രീരാമസഖാവായ ഗുഹൻ സ്ഥപതി എന്ന സ്ഥാനപ്പേരിൽ സശ്രദ്ധം സംരക്ഷിക്കുന്ന രാജ്യമാണത്. സൈന്യസന്നാഹം വീക്ഷിച്ച ഗുഹൻ കൂട്ടുകാരോട് പറഞ്ഞു: ശ്രീരാമദേവനിൽ സ്നേഹപൂർണഹൃദയനായിട്ടാണ് ഭരതൻ വരുന്നതെങ്കിൽ മാത്രമേ സൈന്യം സുഖമായി നദി കടക്കാവൂ. ഇങ്ങോട്ടു വന്നണഞ്ഞ രാജ്യലക്ഷ്മിയെ ഉപേക്ഷിച്ച് ശ്രീരാമസ്വാമിയെ വനവാസദുഃഖം അവസാനിപ്പിക്കാനാണ് ഭരതന്റെ പുറപ്പാടെന്നറിഞ്ഞ് ഗുഹൻ ഭരതനെ ഹൃദയപൂർവം അനുമോദിച്ചു. ശ്രീരാമലക്ഷ്മണന്മാരുടെ കാനനവാസവൃത്താന്തം ഗുഹൻ സവിസ്താരം പറഞ്ഞു കേൾപ്പിച്ചു. ഗുഹൻ തിരുമുൽക്കാഴ്ചയ്ക്കായി സമർപ്പിച്ച ഭോജ്യവസ്തുക്കളും പട്ടുമെത്തയും ആ സത്യപരാക്രമി ത്യജിച്ചതും ജലം മാത്രം കുടിച്ച് ഇലകൾ കൊണ്ട് ശയ്യയുണ്ടാക്കി സീതയോടൊപ്പം രാത്രി കഴിച്ചുകൂട്ടിയതും ഗുഹൻ അറിയിച്ചു. രഘുനന്ദനന്മാർ ആ രാത്രി ശ്രീരാമനെ, സീതയെ, ലക്ഷ്മണനെ ഓർത്തോർത്തു ദുഃഖിതരായി കഴിച്ചുകൂട്ടി.
രാജനന്ദനന്മാരോടൊപ്പം പുറപ്പെട്ടുപോന്ന അയോദ്ധ്യാവാസികളുടെ താമസസൗകര്യങ്ങൾ സുഖകരമാക്കാൻ ശ്രദ്ധിച്ച ഗുഹൻ ഭരതന്റെ ഇംഗിതം മാനിച്ച് അഞ്ഞൂറ് തോണികൾ കൊണ്ടുവന്നു. പായ്കെട്ടിയ ഇണവഞ്ചികൾ വേറെയും അനേകമെത്തി. ഗംഗ തരണം ചെയ്യാനുള്ള യാത്ര തുടങ്ങി. നദി കടന്ന് ഒരു വിളിപ്പാടകലെ ഭരദ്വാജാശ്രമം കണ്ട രാജകുമാരൻ സൈന്യങ്ങളെ മുഴുവൻ അവിടെ അകലെ നിർത്തി മഹർഷിയെ വന്ദിച്ച ഭരതനെ മുനി അതിഥിപൂജ ചെയ്തു സ്വീകരിച്ചു.
കൈവന്ന രാജ്യലക്ഷ്മിയെ ഉപേക്ഷിച്ച് ഗുരുവും ജ്യേഷ്ഠനുമായ ശ്രീരാമസ്വാമിയെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഭരതൻ വന്നിരിക്കുന്നതെന്നറിഞ്ഞ ഭരദ്വാജൻ ഭരതനിൽ പ്രീതിയുള്ളവനായി. ശ്രീരാമചന്ദ്രൻ ചിത്രകൂടത്തിൽ പാർക്കുന്നതായി അറിയിച്ച ഭരതനോട് എന്തുകൊണ്ടാണ് വൻപടയെ അകലെ നിർത്തിയിരിക്കുന്നതെന്ന് മഹർഷി ആരാഞ്ഞു. ചതുരംഗപ്പടയുടെ സഞ്ചാരബാഹുല്യം ആശ്രമാന്തരീക്ഷത്തിന് ഛേദം വരുത്തുമെന്നതിനാലാണ് അപ്രകാരം ദൂരെ നിർത്തിയിരിക്കുന്നതെന്ന് ഭരതൻ അറിയിച്ചു. ആ മഹാസൈന്യത്തെയും ഭരതനോടൊപ്പം പുറപ്പെട്ടുപോന്നിരിക്കുന്ന വൻ ജനാവലിയെയും സൽക്കരിക്കാനുള്ള കൗതുകത്തോടെ വൻപടയ്ക്ക് താവളമടിക്കാൻ മുനി ഏർപ്പാടുകൾ ചെയ്തു. മഹർഷിയുടെ തപഃശക്തി വിശ്വകർമാവിനെ വിളിച്ചുവരുത്തി. ദിക്പാലന്മാരും നദീദേവതകളും മഹർഷിയുടെ മനസ്സറിഞ്ഞ് അതിഥിസൽക്കാരത്തിന് തയ്യാറായി. എന്തെന്ത് കോപ്പുകൾ! ആശ്രമത്തിനു ചുറ്റും അഞ്ചു യോജനം ദൂരം വരെ നീലരത്നശോഭയാൽ പുൽപ്പരപ്പ്. വെൺമാടങ്ങൾ, കുതിരപ്പന്തികൾ, ആനക്കൊട്ടിലുകൾ, മണിമാളികകൾ, സംഗീതസദസ്സുകൾ, മാമുനിയുടെ നിർദ്ദേശമനുസരിച്ച് പീയൂഷതുല്യമായ പായസങ്ങളോടുകൂടിയ ശ്രേഷ്ഠഭക്ഷണങ്ങൾ, സുരാദിമദ്യങ്ങൾ ഓരോരുത്തരുടെയും മുമ്പിൽ എല്ലാം അപ്പപ്പോൾ എത്തിക്കൊണ്ടിരുന്നു. ഏതു ധീരനെയും ഭ്രമിപ്പിക്കുന്ന പതിനായിരം ദേവസ്ത്രീകൾ പടയാളികളെ രമിപ്പിച്ചു. സുരപാനം വേണ്ടവർക്ക് സുര, പായസഭോജികൾക്ക് പായസം, മാംസം ഭക്ഷിക്കുന്നവർക്ക് മാംസം.
ഞങ്ങളിനി അയോധ്യയിലേക്ക് പോകുന്നില്ല. ദണ്ഡകാരണ്യത്തിലേക്കും യാത്ര തുടരുന്നില്ല. യുവരാജാ ഭരതൻ ക്ഷേമത്തോടെ നാടുവാഴട്ടെ. മഹാരാജാ ശ്രീരാമചന്ദ്രൻ സസുഖം വാഴട്ടെ. പടയാളികൾ പറഞ്ഞു. ഭഗവാൻ ഭരദ്വാജൻ ഭരതകുമാരനും ഭടന്മാർക്കും നൽകിയ സൽക്കാരം അത്ഭുതമേറിയൊരു സ്വപ്നം പോലെ എല്ലാവരെയും വിസ്മയിപ്പിച്ചു. അമരാവതിയിലെ നന്ദനോദ്യാനത്തിൽ ദേവന്മാർ എന്ന പോലെ ഇഷ്ടം പോലെ സുഖമനുഭവിച്ച് അവരെല്ലാം അത്യാനന്ദത്തോടെ ആ രാത്രി ആശ്രമത്തിൽ കഴിഞ്ഞു. നേരം പ്രഭാതമായപ്പോൾ ചിന്നിച്ചിതറിക്കിടക്കുന്ന ഉത്സവക്കോപ്പുകൾ കണ്ടാണ് അതൊരു മായക്കാഴ്ചയായിരുന്നില്ലെന്ന് ഭടന്മാർക്ക് ബോധ്യം വന്നത്.
ഭരദ്വാജമുനിയുടെ ആഗ്രഹം സഫലമാക്കിക്കൊണ്ട് മായാജാലമണിഗോപുരങ്ങളിൽ ആനന്ദിച്ച അയോധ്യാനിവാസികൾ ഭരതനോടൊപ്പം ആ രാത്രിയും അവിടെ കഴിഞ്ഞു. പിറ്റേന്ന് മഹർഷി സാനുഗ്രഹം ഭരതന് യാത്രാനുവാദം നൽകിക്കൊണ്ട് ചിത്രകൂടത്തിലേക്കുള്ള വഴി പറഞ്ഞുകൊടുത്തു. വന്നുചേർന്ന ജനങ്ങൾ രാജമാതാക്കളോടൊപ്പം മാമുനിയെ വന്ദിച്ച് യാത്രോദ്യുക്തരായി.
മഹർഷി അമ്മമാരെ ഓരോരുത്തരെയായി പരിചയപ്പെടുത്താൻ ഭരതനോട് ആവശ്യപ്പെട്ടു. ഭഗവാനെ സാഷ്ടാംഗം പ്രണമിച്ച മാതാക്കളെ ഭരതൻ മാമുനിക്ക് പേരെടുത്തു പറഞ്ഞുകൊടുത്തു. ദുഃഖം സ്ത്രീരൂപം പൂണ്ടപോലെ കാണുന്ന അതിഥിദേവി തന്നെയായ ദേവി കൗസല്യയെ അപ്രകാരം പറഞ്ഞാണ് ഭരതൻ പരിചയപ്പെടുത്തിയത്. സിംഹവിക്രമിയായ ശ്രീരാമചന്ദ്രനെ പ്രസവിച്ച കൗസല്യ ഭരതന്റെ വലിയമ്മയാണ്. കൗസല്യാമാതാവിന്റെ കൈ പിടിച്ചുകൊണ്ട് പൂക്കളെല്ലാം കൊഴിഞ്ഞൊരു പൂമരം പോലെ നിൽക്കുന്നത് അതുല്യ പരാക്രമികളായ ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ പെറ്റമ്മ, ഭരതന്റെ ചെറിയമ്മ സുമിത്രയാണ്. ഏതൊരാൾ കാരണമാണോ രഘുവംശത്തിന് ഇക്കണ്ട മഹാദുരിതങ്ങൾ മുഴുവനുമുണ്ടായത്? പാരുഷ്യവും അഹങ്കാരവും പൂണ്ട് ലോകൈകസുന്ദരിയാണെന്നു നടിച്ച് സ്വാർത്ഥത സ്ത്രീരൂപം പൂണ്ടു നിൽക്കുന്ന നിന്ദ്യയും പാപിയുമായ കൈകേയി. ആ കൈകേയിയുടെ പുത്രനാണ് അടിയൻ. അമ്മയോടുള്ള കോപം കൊണ്ട് അശ്രുപൂർണനേത്രങ്ങളോടെ നിൽക്കുന്ന ഭരതനോട് മഹാജ്ഞാനിയായ ഭരദ്വാജൻ പറഞ്ഞു: ഉണ്ണീ ഭരതാ, കൈകേയിയുടെ പ്രവൃത്തിയിൽ അങ്ങ് ദോഷം കാണരുത്. ശ്രീരാമന്റെ വനവാസം അതുല്യക്ഷേമപൂർണമായാണ് അവസാനിക്കുക. ദേവന്മാർക്കും തപോധനന്മാർക്കും വിശിഷ്യാ അസുരന്മാർക്കുപോലും ദേവന്റെ രാജ്യപ്രവാസം നന്മയാണ് വരുത്താൻ പോകുന്നത്. ഭരദ്വാജാശ്രമത്തിൽ നിന്ന് അവർ ചിത്രകൂടത്തിലേക്ക് തിരിച്ചു. ഭരതന്റെ പട നടന്നു തുടങ്ങി. ചിത്രകൂടത്തിലെ പർണശാലയിൽ ശ്രീരാമചന്ദ്രൻ അനുജനോടും പ്രിയതമയോടുമൊത്ത് ശാന്തമായ തപോവനജീവിതം നയിച്ച് സന്തുഷ്ടനായി കഴിയുന്നു. പ്രകൃതിരമണീയമായ ചിത്രകൂടപർവ്വതം, പുണ്യതീർത്ഥം പ്രവഹിക്കുന്ന മന്ദാകിനി നദി, സ്നേഹമൂർത്തിയായ ഭാര്യ, വിധേയനായ അനുജൻ. ഈ ജീവിതം എത്രയോ കാമ്യം. ഇതായിരുന്നു രാമന്റെ ചിന്ത. സീത ഏതു പൂവോ കനിയോ ആഗ്രഹിച്ചാൽ അത് അപ്പോൾ തന്നെ സീതയ്ക്കായി നൽകുവാൻ രാമനും ലക്ഷ്മണനും തയ്യാറായിരുന്നു. അത് ദാശരഥി പ്രത്യേകം പറഞ്ഞിരുന്നു.